അസ്സലാമു അലൈക്കും, welcome back. ഞങ്ങളൊരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താ നോക്കാം. അപ്പോൾ ഞാനിതാ മീഷോന്ന് ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീഷോന്ന് ഫസ്റ്റ് വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഉള്ളൊരു സ്വഭാവമാണല്ലേ, എന്ത് കിട്ടിയാലും നമ്മൾ പെട്ടെന്ന് അത് നമ്മൾ പൊളിച്ച് നോക്കും. അപ്പോൾ അതേപോലെ ഞാനിതാ ഇത് തുറന്നു നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. നമ്മൾ കയ്യിൽ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വേഗം നമുക്ക് നോക്കണമല്ലോ, അതേപോലെ. അപ്പോൾ ഇതാ ഞാൻ ഇതാ ഇതേപോലത്തെ ഐറ്റംസാണ് വാങ്ങിച്ചിട്ടുള്ളത് ഫസ്റ്റ്. അപ്പോൾ ഇത് ഞാൻ നമ്മളെ കിച്ചണിലൊക്കെ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. കണ്ടോ, ഇതേപോലെയാണ് ഈ സംഭവം വരിക കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതാ നമ്മൾ പാത്രം കഴുകാനുള്ളൊരു സ്പോഞ്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പോഞ്ചാണ് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ആക്കാൻ പറ്റും. ഓപ്പൺ ആക്കിയിട്ട് ഇതിലാണ് നമ്മൾ ലിക്വിഡ് ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ലിക്വിഡും കുറച്ച് വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ ജസ്റ്റ് ഇതാ ഇതേപോലെ ഇതിനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതിലേക്ക് ലിക്വിഡ് വരും. നമ്മൾ ജസ്റ്റ് പാത്രം ഒന്ന് വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഞാനതെങ്ങനെ ലിക്വിഡ് ഒഴിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൽ ലിക്വിഡ് ഒഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്ത് ഏത് ലിക്വിഡാണ് നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്നത് അതെടുക്കുക. ഇതാ അതേപോലെ ഇതിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഞാൻ എന്താ ഫുള്ളായിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ലിക്വിഡ് ഫുള്ളായിട്ട് നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ ഇതുണ്ടല്ലോ, ഇതിന് മുകളിലുള്ള അടപ്പ് അത് നമ്മളിതിലോട്ട് അടച്ചു വെക്കുക. അപ്പോൾ അതാ അവിടെ ഇങ്ങനെ പ്രസ്സായി നിന്നോളൂ കണ്ടോ. ഇതേപോലെയാണ് ഇത് വെച്ച് കൊടുക്കുക. ഇനി ഇതാ ജസ്റ്റ് നമ്മളിതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മുകളിലോട്ട് വരും. പിന്നെ നമ്മളിതാ ഇതിലോട്ട് ഇതാ ലിക്വിഡ് പ്രസ് ചെയ്ത് കൊടുക്കുക കണ്ടോ. നമുക്ക് എത്രയുടെ ആവശ്യം അതിനനുസരിച്ച് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതിനുള്ളിലുണ്ടല്ലോ സ്പോഞ്ച്, നമ്മൾ പാത്രം കഴുകുന്ന സ്പോഞ്ച് ഇതിൽ വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ലിക്വിഡ് അതിലായിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമ്മളിതിങ്ങനെ എടുത്തിട്ട് നമുക്കിങ്ങനെ പാത്രം കഴുകാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ.
അതേപോലെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വലുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് പുറത്തോട്ടാണ് വരുന്നത്. ഇങ്ങനെ ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് വരും, കണ്ടോ? അപ്പോൾ നല്ല അടിപൊളിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ നമുക്കിത് എടുത്ത് ക്ലീൻ ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്. മറ്റേ നമ്മൾ പാത്രം കഴുകുന്ന സ്പോഞ്ചും ആ ഒരു പാത്രമൊക്കെ കുറേ സമയം വെച്ചിട്ട് ഒരു സ്മെല്ലൊക്കെ വരുമല്ലോ. അപ്പോൾ അതൊന്നുമില്ല. നമുക്കിത് അതിങ്ങനെ കളഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിതാ ഇതിൽ തന്നെ വീണ്ടും ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ലിക്വിഡ് ഇതാ അതേപോലെ ഇതിലുണ്ടാവും. ബാക്കിയുള്ളത് നമുക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞുള്ള ഈ സ്പോഞ്ച്, അതുപോലെ ഈ മേലത്തെ ഈ ഒരു ഇതൊക്കെ നമുക്ക് വാഷ് ചെയ്തെടുക്കാനും ഭയങ്കര എളുപ്പമാണ്. ഓക്കെ, അപ്പം നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 113 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു 113 രൂപക്കുള്ള ഒരു അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ പ്രൊഡക്റ്റ്, നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച പ്രൊഡക്റ്റ് എല്ലാവരും കണ്ടില്ലല്ലേ, അടിപൊളി പ്രൊഡക്റ്റാണ്. അതിന് 113 രൂപയുടെ റേറ്റ് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ പ്രൊഡക്റ്റ് നമുക്ക് നോക്കാം എന്താണ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ആദ്യം വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നി നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണെന്നാണ് തോന്നിയത്. അപ്പോൾ നമുക്കിതാ രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഒന്ന് നോക്കിയാലോ. ഇങ്ങനെയാണ് രണ്ടാമത്തെ പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലത്തെ ചെറിയൊരു കണ്ടെയ്നറാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിനിതാ അതേപോലത്തെ ഒരു ഇത് വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നമുക്ക് നല്ല അടച്ചു വെക്കാൻ, നല്ലൊരു അടച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാല് ഇത് വന്നിട്ടുണ്ട് കണ്ടോ, കാണാൻ പറ്റും. ഇത് അടപ്പാട്ടോ ഇതിൻ്റെ. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ കുഞ്ഞു ചെറിയൊരു പാത്രങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇതാ അതേപോലെ നമുക്കിത് എടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ അങ്ങനെ ഇതിൽ 6 എണ്ണം വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു കണ്ടെയ്നറിന് ചെറിയൊരു ബോക്സിൻ്റെ ഉള്ളിലാണ് ഈ 6 എണ്ണം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോക്സുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ ഇതാ ഇതേപോലെ നമുക്കിതാ ഇതിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് എന്നാ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് നമുക്ക് പലതായിട്ടും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ എന്തെങ്കിലും സാധനങ്ങൾ ഇട്ട് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെറിയ ഇതുപോലെ നമ്മളെ വാച്ച്, അതുപോലെ നമ്മളെ കയ്യിലിടുന്ന റിങ്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇട്ട് വെക്കാൻ നമുക്കിത് യൂസ് ചെയ്യും കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിച്ചത് അതിനല്ല, ഞാൻ വാങ്ങിച്ചത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാ അതേപോലെ നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ ഇത് അടച്ചിട്ട് ഇതിൻ്റെ മൂടി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഇത് അടച്ചു കൊടുക്കാം കേട്ടോ. നാല് ഭാഗവും ജസ്റ്റ് ഇതേപോലെ ഒന്ന് ക്ലോസ് ചെയ്താൽ മതി, കണ്ടോ? അപ്പോൾ നല്ല ഉറപ്പിൽ നമുക്ക് സാധനം അവിടെ നിൽക്കും. അപ്പോൾ ഞാനത് വാങ്ങിച്ചെന്തിനാന്ന് ഞാൻ കാണിച്ചു. അങ്ങനെ ഞാനിതാ നന്നായിട്ടിത് വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അതുപോലെ കുറച്ച് പച്ചക്കറി ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതിൽ ഇട്ട് വെക്കാം, കണ്ടോ? നമ്മൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തൊലിക്കണ്ടേ? അപ്പം അതിൻ്റെ ആദ്യം ആവശ്യമില്ല. ഇതേപോലെ നമ്മൾ തൊലിച്ചിട്ട് ഇതാ ഇതേപോലെ ഇട്ട് വെക്കുക, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ഈ താഴെയുള്ള പാത്രത്തിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇഞ്ചി ഒക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. നമുക്ക് ഒന്നായിട്ട് ഒപ്പം വെക്കണ്ടല്ലോ, ഓരോന്ന് ഓരോന്ന് ഓരോ കണ്ടെയ്നറിലാക്കിയിട്ട് ഓരോ ഇതിലാക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. തക്കാളി ഒക്കെ ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എല്ലാം ഇതിൽ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി ഇതാ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള, അതുപോലെ പുതിന. ഇതിൽ നമുക്ക് ഇതിനാണ് കേട്ടോ ഞാൻ ഈ സംഭവം വാങ്ങിച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ഇതുപോലെ എടുത്തിട്ട് അടച്ചു വെക്കുക, കണ്ടോ? നമുക്ക് അടച്ചിട്ട് നമുക്കിങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം ഇതെടുക്കാൻ പറ്റും. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ എടുത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് അപ്പം തൊലിക്കണ ആവശ്യമൊന്നുമില്ല. ഭയങ്കര യൂസ്ഫുള്ളായിട്ടോ എനിക്കിത് സംഭവം. നമ്മളൊരു കറിക്കുള്ള തക്കാളി സവാള എല്ലാം ഉണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് ആവശ്യത്തിൽ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് കാണിച്ചു തരാം എങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. നമുക്കിതാ ഇതേപോലെ ഫുള്ളും നമുക്ക് ഫില്ല് ചെയ്ത് വെച്ചിട്ട് നമുക്കിതാ ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ? അപ്പോൾ അത് അവിടെ നിന്നോളും. ഇതേപോലെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അതിങ്ങനെ നിന്നോളും. ഓക്കെ, നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ആ ഒരു ഒറ്റൊരു ബോക്സ് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാ സംഭവവും അതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ പ്രൊഡക്റ്റ് കണ്ടല്ലോ അല്ലേ? അപ്പോൾ അടിപൊളിയൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 192 രൂപയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റായിട്ട് തോന്നുന്നുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാ സംഭവവും നമുക്കിതിൽ ഒരുമിച്ച് തന്നെ നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒറ്റൊരു സംഭവം ഒറ്റൊരു ബോക്സ് മാത്രം നമുക്ക് എടുത്താൽ മതി. അപ്പോൾ എല്ലാ സംഭവവും അതിൽ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ലിങ്ക് വിട്ടുതരാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. കാരണം നമുക്ക് ഒറ്റ ഇതിൽ കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സംഭവവും നമുക്ക് അതിൽ തന്നെ ഉണ്ടാവും. ഇതിന് 4 ഇത് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 6 വരുന്നത്, ഇതിന് 4 വരുന്നതുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയണത്, ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.